السلام عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. ആദരണീയരായ പണ്ഡിതന്മാരെ, രക്ഷിതാക്കളെ, S K S S എഫിന്റെ കരുത്തരായ പ്രവർത്തകർ, ഇതര സമുദായ സഹോദര സഹോദരികൾ, പറപ്പൂർ ശാഖ S K S S F സംഘടിപ്പിച്ച ആദർശ സമ്മേളനത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു പരിപാടികളെ ആവിഷ്കരിച്ചത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഒരിക്കലും നമുക്ക് അനുവദിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ചില പ്രവചനങ്ങളും അതുപോലെ കച്ചവടങ്ങളും നടത്തുമ്പോൾ വഞ്ചിതരായി കിടക്കുന്ന സമൂഹത്തിലേക്ക് സത്യം മനസ്സിലാക്കിക്കൊണ്ട് സത്യത്തിന്റെ മാർഗത്തിലേക്ക് ഒരു വഴി കാണിച്ചു കൊടുക്കുവാനുള്ള ലക്ഷ്യത്തോടുകൂടി പറപ്പൂർ ശാഖ എസ് കെ എസ് സംഘടിപ്പിച്ച ഈ പരിപാടിയിലേക്ക് ആദ്യമായി മുഴുവൻ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ പാന്താവിലൂടെ കടന്നു പോകുമ്പോൾ ചില ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ഉലമാഇനെയും ഉലമാഇനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഉലമാ കണ്ണിയത്ത് ഉസ്താദ് ശംസുൽ ഉലമ അത് പിഴച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു പ്രസ്ഥാനം പടുത്തുയർത്തുകയും കണ്ണിയത്ത് ഉസ്താദിന്റെയും ശംസുൽ ഉലമയുടെയും കുരുത്തക്കേട് അവരിൽ പതിക്കുകയും ചെയ്തതിന്റെ ഫലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പോലും കച്ചവട ചരക്കാക്കി മാറ്റാൻ ഒരു മടിയും കൂടാതെ മുന്നോട്ട് വരുമ്പോൾ ഈ നാട്ടിലുള്ള എസ് എസ് എഫിന്റെ ഓരോ പ്രവർത്തകരും സത്യം മനസ്സിലാക്കിക്കൊണ്ട് സൽപാന്താവത്തിൽ സൽപാന്താവിലേക്ക് കടന്നു വരാൻ ഒരു അവസരം ഒരുക്കി കൊടുക്കുകയാണ് ഞങ്ങൾ ചെയ്തത്. ഈ നാട്ടിലും മറുനാട്ടിലുമായി വന്നിരിക്കുന്ന, എന്റെ ശ്രവം കേട്ടുകൊണ്ടിരിക്കുന്ന, എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന എസ് എസ് എഫിന്റെ പ്രവർത്തകരോട് അവരെ ഞാൻ ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അവർ വന്നിരുന്നുകൊണ്ട് സമസ്ത എന്താണെന്നും നിങ്ങൾ നിലകൊള്ളുന്ന ആ സംഘടന എന്തിന്റെ പേരിൽ ഉണ്ടാക്കിയെന്നും യഥാർത്ഥ വഴി ഏതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഹക്കായ മാർഗത്തിലേക്ക് കടന്നു വരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്കറിയാം, ഞാൻ കൂട്ടുകൊ നീട്ടിക്കൊണ്ടു പോകുന്നില്ല, സമയം ചുരുങ്ങിയതാണ്. സത്യം തിരിച്ചറിയുക. കണ്ണിയത്ത് ഉസ്താദിനെയും ശംസുൽ ഉലമയെയും മഹാനാണെന്നും അവരുടെ ആണ്ടുകൾ കഴിക്കാൻ പോലും തയ്യാറായി വരുന്ന സമുദായം അവർ ചിന്തിക്കേണ്ടതുണ്ട്. അവർ മഹാനായിരുന്നുവെങ്കിൽ എന്തിനു വേണ്ടി ഈ പ്രസ്ഥാനം പടുത്തുയർത്തു? എസ് എസ് എഫ് എന്ന പ്രസ്ഥാനം എന്തിനു വേണ്ടി ഉണ്ടാക്കി? ശംസുൽ ഉലമയെയും കണ്ണിയത്ത് ഉസ്താദും മഹാനായിരുന്നുവെങ്കിൽ അവർ നയിച്ചിരുന്ന ആ പ്രസ്ഥാനത്തെ വലിച്ചെറിഞ്ഞുകൊണ്ട് നമ്മുടെ നേതാക്കൾ എന്തിനാണ് ഇങ്ങനെ ഒരു പ്രസ്ഥാനമുണ്ടാക്കുകയും ഇപ്പോൾ അവർ മഹാന്മാരാണെന്ന് ചിത്രീകരിക്കുകയും ചെയ്യുന്നത് എന്തിന്റെ പേരിലാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതാണെന്ന് പറഞ്ഞുകൊണ്ടുവന്നിരിക്കുന്ന കാരന്തൂർ മർക്കസിലെ പി അബൂബക്കർ മുസ്ലിയാർ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആ കേശങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത് ആണ് എന്ന് പറയാൻ നിങ്ങളിൽ നിന്ന് ഒരാളും തന്നെ തയ്യാറാവാത്തതുകൊണ്ട് ഈ നാട്ടിലുള്ളതും മറുനാട്ടിലുമുള്ളതുമായ അതിൽ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന ജനങ്ങൾ നിങ്ങളുടെ നേതൃത്വത്തോട് ചോദിക്കേണ്ടതുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾക്ക് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത് ആണ് എന്ന് പറഞ്ഞൂടാ?
അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അതിന്റെ കള്ളത്തരവും പൊള്ളത്തരവും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എന്റെ പ്രഭാഷണം സ്വാഗത ഭാഷണം നീട്ടിക്കൊണ്ടുപോകുന്നില്ല. സത്യം തിരിച്ചറിയുക, സൽപാന്താവിലേക്ക് വരിക. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടിക്ക് അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്നത് നമ്മുടെ മദ്രസയിലെ സദൃസ്താദ് അബ്ദുള്ള ദാരിമി അവർകളാണ്. അദ്ദേഹത്തെ ആദരപൂർവം ഈ സംഗമത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ സംഗമത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ മരുമോൻ അബ്ദുൽ ബാരി ബാഖവി അണ്ടോണ. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രഭാഷണം നടത്തുന്നത് കാന്തപുരം കൂടാരം വിട്ടുകൊണ്ട് ഹക്കായ മാർഗത്തിലേക്ക് വന്ന മുഹമ്മദ് രാമന്തളി സാഹിബ്, അതുപോലെ അലവിദാരിമി കുഴിമണ്ണ, രണ്ടുപേരെയും ആദരപൂർവ്വം ഈ സംഗമത്തിലേക്ക് ആദ സ്വാഗതം ചെയ്യുന്നു. ഉസ്താദുമാർ നമ്മുടെ പരിപാടി ഇവിടെ നടത്താൻ വേണ്ടി സ്ഥലം അനുവദിച്ചു തന്ന വ്യക്തിക്ക് വേണ്ടി, അദ്ദേഹം രോഗിയായാലും അദ്ദേഹത്തിന്റെ രോഗ രോഗം ശിഫയാകാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്നും പ്രത്യേകം പറഞ്ഞുകൊണ്ട് അധ്യക്ഷനെ അധ്യക്ഷ സ്ഥാനത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, നമ്മുടെ ഈ പരിപാടിയിൽ സംബന്ധിക്കാമെന്നേറ്റ മൂന്ന് മഹൽ വ്യക്തിത്വങ്ങളും വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിയതുകൊണ്ട് അധ്യക്ഷ ഭാഷണത്തിന്റെ ആ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുന്നില്ല. നമ്മുടെ സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ സത്യം എന്താണെന്ന് വ്യക്തമായിട്ടും തിരിച്ചു വരാത്ത ആളുകൾക്ക് ഒരു പക്ഷേ ഇത് ഉപകരിക്കില്ല. എന്നാൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു സമൂഹം നമ്മുടെ നാട്ടിലും അയൽപ്രദേശങ്ങളൊക്കെ ഉണ്ടാവാം. അവർ സത്യം അന്വേഷിച്ചുകൊണ്ടാണ് ഈ മഹത്തായ സദസ്സിലേക്ക് കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് സദുദ്ദേശത്തോടുകൂടെ ഈ മഹത്തായ പരിപാടിയിലേക്ക് വന്ന എല്ലാ ആളുകൾക്കും അവരുടെ സംശയങ്ങൾ തീർത്തുകൊണ്ട് സത്യം വ്യക്തമാവും എന്നൊരു പ്രത്യാശയോടെയാണ് നാം ഒക്കെയും ഇവിടെ ഉള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹക്കിനെ ഹക്കായി കാണുവാനും മനസ്സിലാക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇവിടെ സൂചിപ്പിച്ച ഈ മഹത്തായ പരിപാടിക്ക് വേണ്ടി ഈ സ്ഥലം അനുവദിച്ചെന്ന ഇ കെ കുഞ്ഞോയി ഹാജി അവർകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മഹാന്മാരുടെ ഹഖ് ബറക്കത്ത് കൊണ്ട് അദ്ദേഹത്തിന്റെ എല്ലാ രോഗപ്രയാസങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഈ മഹത്തായ യോഗത്തിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട മർഹൂം അണ്ടോണ അബ്ദുള്ള മുസ്ലിയാരുടെ പൊന്നോമന മകൻ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ മകളുടെ ഭർത്താവായ അബ്ദുൽ ബാരി ബാഖവി അവർകളാണ്. മഹാനവർകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് ദീർഘായുസും ആഫിയത്തും അല്ലാഹു പ്രദാനം നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മഹത്തായ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും.